ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ഒരു ബീഫ് കുറുമ ഉണ്ടാക്കിയാലോ? നമ്മുടെ ഒരു സുഹൃത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ബീഫ് കുറുമ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് പറഞ്ഞു തരുമോ? എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം, വായോ. ബീഫിന്റെ ഒരുപാട് വെറൈറ്റി ഉണ്ടാക്കാറുണ്ട് അല്ലെ? ഇന്ന് അപ്പത്തിനും പത്തിരിക്കും ഗീ റൈസിനും ഒക്കെ പറ്റുന്ന ഒരു ബീഫ് കുറുമയാണ്. ഇതാ 1/2 കിലോ ബീഫാണ് എടുത്തു വെച്ചേക്കുന്നത്. ഒരു ലേശം നെയ്യുള്ള ബീഫാണെങ്കിൽ ഒന്നുകൂടെ നല്ലത്. തീരെ ചെറിയ പീസാക്കരുത്. ഇതാ ഈ ഒരു വലിപ്പത്തിലുള്ള പീസാണ് നല്ലത് കേട്ടോ. ഫ്രൈ ആക്കാൻ എടുക്കുന്നതിന്റെ ഒരു ഇച്ചിരി വലുത്. ഇതിനാവശ്യമുള്ളത് 2 സവോള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, മീഡിയം സൈസ്. 10-12 ചെറിയുള്ളി, ഒരു കഷ്ണ ഇഞ്ചി, ഒരു 10-15 വെളുത്തുള്ളി അരിഞ്ഞത്, 4 പച്ചമുളക്, 2 കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്, കുറച്ച് മല്ലിച്ചപ്പ്, കാഷ്യൂ പേസ്റ്റ്, അതൊരു 8-10 കാഷ്യൂ ഒന്ന് പൊടിച്ചെടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്തതാണ്. പിന്നെ ഒരു ഇച്ചിരി തൈര്, വിനാഗിരി, കറിവേപ്പില, ഒന്നാം പാല്, രണ്ടാം പാല്, ഒരു ലേശം കുരുമുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, ജീരകപ്പൊടിയും ഗരം മസാല, ഇത്ര വേണം. മഞ്ഞപ്പൊടിയൊന്നും നമ്മൾ ചേർക്കത്തില്ല കേട്ടോ. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ബീഫ് ഒന്ന് വേവിച്ചെടുക്കണം. നല്ലപോലെ കഴുകിയെടുത്ത ബീഫ് ഒരു കുക്കറിലേക്ക് ഇട്ടു. ബീഫിന്റെ വേവൊന്നും നമുക്ക് അത്ര അറിയത്തില്ലാത്തത് കൊണ്ടാണ് നമ്മൾ കുക്കറിൽ തന്നെ ഇട്ടത് കേട്ടോ. ഇതിനകത്ത് ഒരു ഇച്ചിരി ഗരം മസാലയും 1/4 സ്പൂൺ ഇട്ടിട്ടുള്ള ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് 1/4 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട്. നമുക്ക് സവോള വഴറ്റിയതിന് ശേഷം ബീഫ് അതിനകത്തിട്ട് വേണേൽ കറി വെക്കാം, അല്ലെങ്കിൽ ഇതിന്റെ ഒപ്പം കിഴങ്ങും സവോളയൊക്കെ ഇട്ട് വെക്കാം. ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന ഈ രീതിയിലാ, നല്ല ടേസ്റ്റാ. ഉണ്ടാക്കി നോക്ക് കേട്ടോ. അപ്പൊ നിങ്ങളൊക്കെ തൈര് ചേർക്കുമോന്നൊക്കെ എനിക്കറിയത്തില്ല, എല്ലാവരും വിനാഗിരിയൊക്കെ ആയിരിക്കും ചേർക്കുന്നത്. പക്ഷെ ഇച്ചിരി തൈര് ചേർത്തോ നല്ല ടേസ്റ്റാ. അപ്പൊ അതാ നോക്കിയേ, ഇതൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. കുക്കറൊക്കെ അടച്ചു. അപ്പൊ ബീഫിന്റെ വേവ് അനുസരിച്ച് നിങ്ങൾ ഒന്ന് വിസിലടിപ്പിക്കുക കേട്ടോ. ഞാനിപ്പോ എന്തായാലും ഒരു 8 വിസിൽ വരെ വരുത്തും. നല്ല വേവുള്ള ഇറച്ചിയാ. വെയിറ്റ് ചെയ്യാം. ഇറച്ചി ഇവിടെ ഇരുന്ന് വെന്തോട്ടെ. ആ സമയത്ത് നമ്മൾ വേറൊരു പാൻ അടുപ്പ് വെച്ചു. ഇതെല്ലാം വഴറ്റി സെറ്റാക്കാലോ. വെളിച്ചെണ്ണ ഒഴിച്ചുവാണേ. എണ്ണ ചൂടായി. ആദ്യം തന്നെ നമുക്ക് ഇതാ 2 പട്ട, 2-3 ഗ്രാമ്പു, 2-3 ഏലക്ക അങ്ങോട്ട് ഒന്ന് ഇട്ട് കൊടുക്കാവേ. ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതാണ്, അതും കൂടെ ഇതിനകത്ത് ഇട്ടേക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി വന്നപ്പം പച്ചമുളക് ഇട്ടു, ചെറിയുള്ളി, സവോള ഇതെല്ലാം കൂടെ അങ്ങ് ഇട്ടേക്കാം. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കണേ, കുറച്ച് കറിവേപ്പിലയും കൂടെ. സവോളയൊക്കെ പച്ചമുളകും നന്നായിട്ട് വാടിയിട്ടുണ്ട്. നമ്മൾ ഇടുന്നത് ഇതിനകത്ത് ജീരകപ്പൊടി 1/2 സ്പൂൺ, കുരുമുളക് പൊടി 1 സ്പൂൺ, അത് പിന്നെ നമുക്ക് ലാസ്റ്റ് ഒന്നും കൂടി ഇടണം. ഗരം മസാല 1 സ്പൂൺ, ഇത് നമ്മുടെ മല്ലിപ്പൊടി അതൊരു 2. ഇനിയും ബീഫില്ലേ, വെന്തിരിക്കുന്ന ബീഫ് ഒന്ന് നോക്കണ്ടേ. 8 വിസിൽ വരെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വെന്തിട്ടുണ്ട്. ഇനി ഇതിനെ എടുത്ത് നമുക്ക് ഇതിനകത്തോട്ടിടാം. ബീഫിനെ ഒന്ന് തട്ടിക്കൊടുക്കാം.
ഇതിലേക്ക് നമുക്കിതാ ഒരു കുറച്ച് വിനാഗിരി, അതായത് ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ വിനാഗിരി ഒഴിച്ചു. ഞാൻ ഇവിടെ 2 കിഴങ്ങ് നമ്മൾ പുഴുങ്ങി പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്, ഇത് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം വേണം രണ്ടാം പാൽ ഒഴിച്ചു. ചിലവർ കിഴങ്ങ് അരിഞ്ഞിടുക ചെയ്യുക, പക്ഷെ നമ്മളിങ്ങനെ പുഴുങ്ങിയിടുമ്പം അതിനൊരു കൊഴുപ്പും എല്ലാം കിട്ടുവേ. ഇനി നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് മൂടി വെച്ച് ഒന്ന് നന്നായിട്ട് തിളച്ചൊന്ന് സെറ്റ് ആവട്ടെ. മൂടി വെക്കാവേ. നമ്മുടെ കറി ഒന്ന് തുറന്നു നോക്കട്ടെ. കണ്ടോ, കാഷ്യൂ പേസ്റ്റ് അങ്ങ് ഒഴിച്ചു കൊടുത്തേക്കാവേ. ഇഷ്ടമുണ്ടോ ചേർത്താൽ മതി, കറിക്കൊരു ടേസ്റ്റ് ആണ് ചേർത്താൽ കേട്ടോ. ഇനി നമുക്ക് ഈ സമയത്താണ് ഇച്ചിരി കുരുമുളക് പൊടിയും, എരിവ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി, കുറച്ച് ഗരം മസാലയും കൂടെ ഒന്ന്, ഒറ്റ സ്പൂൺ തൈര് ഇത് നമ്മളിവിടെ ചേർക്കുന്ന കേട്ടോ. ഒരു സ്പൂൺ തൈര്, അതും ഒരു ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾ ഒഴിച്ചിട്ടില്ല എങ്കിൽ ഒന്ന് ഒഴിച്ച് നോക്കി ഉണ്ടാക്കി നോക്കിയോ, അടിപൊളിയാണ്. നമ്മൾ ഒന്നാം പാൽ ഒഴിക്കുന്നു, അതുപോലെ തന്നെ മല്ലിയില ഇടുന്നു. ഇത്ര പരിപാടിയുള്ളേ. ഒന്നാം പാൽ ഒഴിക്കുന്നതിന് മുമ്പേ നമുക്ക് ഉപ്പും ഒക്കെ ഒന്ന് നോക്കണേ. ഒരു നുള്ളുപ്പും കൂടെ വേണം. ഒന്നാം പാലും കൂടെ ഒഴിച്ച് കഴിയുമ്പം ബാക്കിയൊക്കെ പാകത്തിനുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്നാം പാലങ്ങ് ഒഴിക്കാം. കുറച്ച് മല്ലിയില അങ്ങോട്ടിടാം. ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി അവിടെ ഇരിക്കട്ടെ കേട്ടോ. തിളയൊക്കെ വന്നു തുടങ്ങി. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്ത് 2 മിനിറ്റ് മൂടി അവിടെ അങ്ങ് ഇരിക്കട്ടെ. അതിന് ശേഷം വേണം നമുക്ക് ടേസ്റ്റ് നോക്കാൻ. കറി ഒന്ന് തുറന്നു നോക്കണ്ടേ. ഇനിയും ഇത് ഇരുന്ന് ഒന്നും കൂടെ കുറുകും കേട്ടോ തണുക്കുമ്പം. പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയണേ. നിങ്ങൾ ഇതുപോലെയാണോ ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കി പറയണേ. ഇത് നിങ്ങൾക്ക് കളറ് വൈറ്റിൽ തന്നെ വരണമെന്നുണ്ടെങ്കിൽ, വൈറ്റ് കളറിൽ തന്നെ വരണമെന്നുണ്ടെങ്കിൽ പെപ്പർ പൗഡർ വൈറ്റ് പെപ്പർ ഉപയോഗിക്കുക. ഭയങ്കര വിലയാണ്, പിന്നെ നമ്മുടെ വീട്ടാവശ്യത്തിനല്ലേ, അപ്പൊ നമ്മളിങ്ങനെ ഉപയോഗിച്ചാൽ മതി. അല്ലാതെ ആണെങ്കിൽ നിങ്ങൾ വൈറ്റ് പെപ്പർ ഉപയോഗിക്കുക, അല്ലെങ്കിൽ കുരുമുളക് കുറച്ച് ചേർത്തിട്ട് പച്ചമുളക് കൂട്ടുക. അപ്പൊ എനിക്ക് ഇവിടെ കുരുമുളകാണ് എല്ലാവർക്കും ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി കൂടുതൽ കുരുമുളക്, ആ ടേസ്റ്റാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമേ. നമ്മുടെ ബീഫൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം കഴിച്ചു നോക്കാവേ. നല്ല ചൂടാ. നെയ്ച്ചോറിൻ്റെ കൂടെയോ പത്തിൻ്റെയോ പത്തിരിയുടെയോ ബ്രെഡിൻ്റെ കൂടെ ഒക്കെ നല്ല സൂപ്പറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.